മലയാള സിനിമയിലെ നിലവിലെ പ്രശ്നങ്ങളെക്കുറിച്ച് മമ്മൂട്ടി സോഷ്യൽ മീഡിയ വഴി പ്രതികരിച്ചു മമ്മൂട്ടിയുടെ കുറിപ്പ് ഇപ്രകാരമാണ് മലയാള സിനിമാ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സംഭവ ഈ കുറിപ്പിന് ആധാരം അതേക്കുറിച്ച് അഭിനേതാക്കളുടെ സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കുക എന്നതാണ് രീതി അങ്ങനെയുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടത് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാത്തത് സമൂഹത്തിൻ്റെ പരിച്ഛേദം തന്നെയാണ് സിനിമ സമൂഹത്തിലെ എല്ലാ നന്മ തിന്മകളും സിനിമയിലും ഉണ്ട് സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ് അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയ്ക്ക് ഇടയാക്കും ഈ രംഗത്ത് അനപലക്ഷണീയമായതൊന്നും സംഭവിക്കാതിരിക്കാൻ സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതും ജാഗരൂകരാകേണ്ടതുമാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചതിനെ തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനും നടപടികൾ ശുപാർശ ചെയ്യുവാനും സർക്കാർ രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മാവ് സ്വാഗതം ചെയ്യുന്നു പിന്തുണയ്ക്കുകയും ചെയ്യുന്നു അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത് ഇപ്പോൾ ഉയർന്നു വന്ന പരാതികളിന്മേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ടു പോകുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലാണ് പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല അങ്ങനെയൊന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കണമെന്നും അതിന് നിയമ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നട നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു ആത്യന്തികമായി സിനിമ നിലനിൽക്കണം ഇത്തരത്തിലാണ് മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ ഇന്നലെ പ്രതികരണം നടത്തിയിരുന്നു അതിനുശേഷമാണ് മമ്മൂട്ടിയുടെ ഈ പ്രതികരണം വന്നിരിക്കുന്നത്